ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് റിസ്ക് മാനേജ്മെന്റും പ്രോപ്പർ പൊസിഷൻ സൈസിങ്ങും നമുക്ക് എങ്ങനെ നടത്താം അല്ലെങ്കിൽ എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ നമ്മൾ ഈ വീഡിയോയിലൊക്കെ നമ്മൾ സംസാരിച്ചാണ് അല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചാർട്ട് കണ്ടാൽ നമുക്ക് എങ്ങനെ അനലൈസ് ചെയ്യാം, നല്ലൊരു ട്രേഡ് എങ്ങനെ എടുക്കാം എന്നുള്ളതൊക്കെ. ഇനി ഇങ്ങനത്തെ ലൈൻസോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ നമുക്ക് അതനുസരിച്ച് നമ്മുടെ കൺവിക്ഷൻ അനുസരിച്ച് നമുക്ക് ട്രേഡ് എടുക്കാം, നമുക്ക് മനസ്സിലാക്കി എടുക്കാം അല്ലെ. നമുക്കിവിടെ ഒരു റിസ്ക് മാനേജ്മെന്റ് അല്ലെങ്കിൽ പൊസിഷൻ സൈസിങ് ഒക്കെ നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. കാരണം ഇവിടെ ഒരു ട്രേഡ് എടുക്കുമ്പോൾ നമ്മൾ റിസ്ക് ആണ് ഏറ്റവും ആദ്യം നോക്കേണ്ടത്. കാരണം നമ്മുടെ ക്യാപിറ്റൽ നമ്മൾ തീർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഔട്ടായി. അതുകൊണ്ട് ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ കടമ, അല്ലെങ്കിൽ നമ്മുടെ ആദ്യത്തെ ഒരു ടാസ്ക്, ഒരു ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് നമ്മൾ എടുക്കേണ്ടത് ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ്. പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് രണ്ടാമത്തെ കാര്യമാണ്. ഇത് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. കാരണം എല്ലാവരും പ്രോഫിറ്റിനെ കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, പറയുന്നുള്ളൂ. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോഴും ഇത്ര പ്രോഫിറ്റ് കിട്ടിയെന്ന് മാത്രമേ കാണുന്നുള്ളൂ അല്ലെ. അത് പക്ഷെ എത്ര ലോസ് ഉണ്ടായി എന്നുള്ളത് നമ്മൾ ചിലപ്പോൾ കാണുന്നതാണെങ്കിലും ചെറിയ ലോസുകളായിരിക്കും കാണുന്നത്. ചെറിയ ലോസ് കാണും, വലിയ പ്രോഫിറ്റുകളും കാണും. അപ്പൊ നമ്മൾ വിചാരിക്കും ഇതാണ് മാർക്കറ്റ്, ഇതാണ് അതിന്റെ റിയാലിറ്റി എന്നുള്ളത്. പക്ഷെ നമ്മൾ ശരിക്കും മാർക്കറ്റിലോട്ട് ഇറങ്ങി കഴിയുമ്പോഴാണ് ശരിക്കും എന്താണ് റിയാലിറ്റി എന്ന് മനസ്സിലാവുള്ളൂ. നമ്മുടെ നിലയിൽ നമ്മൾ ട്രേഡ് ചെയ്ത് നോക്കിയാലേ നമുക്കറിയുള്ളൂ. അത് മാത്രമല്ല, മറ്റുള്ളവർക്ക് പ്രോഫിറ്റ് ഉണ്ടാവുന്നുണ്ട് എന്ന് കരുതി നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാവണം നിർബന്ധമില്ലല്ലോ. നമ്മൾ പഠിച്ച് നമ്മൾ സ്വന്തമായിട്ട് ചെയ്താലല്ലേ, മറ്റുള്ള ആരും നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കി തരാനായിട്ട് കഷ്ടപ്പെടില്ല, നമ്മൾ തന്നെ ചെയ്യണം അല്ലെ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു പൊസിഷൻ സൈസിങ് അതിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്ന് വെച്ചാല് നമ്മൾ എടുക്കുന്ന പൊസിഷൻ സൈസിങ് എന്ന് വെച്ചാൽ എന്താണ്, ഇത്രയേ ഉള്ളൂ. നമുക്ക് അറിയാം, നമ്മൾ പ്രീവിയസ് വീഡിയോകളിലെല്ലാം നമ്മൾ നോക്കി, അല്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോകളിലെല്ലാം നമ്മൾ നോക്കി പഠിച്ചായിരുന്നു. ഒരു പ്രൈസ് ചാർട്ട് കിട്ടിയാൽ നമ്മളത് എങ്ങനെ അനലൈസ് ചെയ്യണം, അത് അനലൈസ് ചെയ്തിട്ട് അതിന്റെ എൻട്രിയും അല്ലെങ്കിൽ എക്സിറ്റും അല്ലെങ്കിൽ നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നതും നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഒക്കെ എങ്ങനെ വെക്കണം എന്നുള്ളത് നമ്മൾ പഠിച്ചു. പക്ഷെ എത്ര ക്വാണ്ടിറ്റി മേടിക്കണമെന്നുള്ളത് നമ്മൾ ഇതുവരെ പഠിച്ചില്ല അല്ലെ. അപ്പോൾ അതാണ് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത്, എത്ര ക്വാണ്ടിറ്റി അതിന്. അല്ലെങ്കിൽ നമ്മൾ ബ്ലൈൻഡ് ആയിട്ട് പോയിട്ട് ഒരു ക്വാണ്ടിറ്റി മേടിക്കുമല്ലോ, നമ്മുടെ മനസ്സിൽ തോന്നുവാണ് ഓക്കെ ഈ സ്റ്റോക്ക് നല്ല രീതിയിൽ മുകളിലോട്ട് പോകും, അപ്പൊ കുറെ ക്വാണ്ടിറ്റി മേടിച്ചേക്കാം. അല്ലെങ്കിൽ ഈ സ്റ്റോക്ക് മുകളിലോട്ട് പോകാൻ സാധ്യത കുറവാണ് കാണുന്നത്, അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി മേടിച്ചേക്കാം. ഇങ്ങനെ നമ്മൾ കണ്ണടച്ചൊരു ഏകദേശം ഒരു ഐഡിയ വെച്ചിട്ടല്ല നമ്മൾ ഇത് മേടിക്കുന്നത്. ഇതിന് പ്രോപ്പർ കാൽക്കുലേഷൻ ഉണ്ട്, കറക്റ്റ് കാൽക്കുലേഷൻ ഉണ്ട്, എത്ര ക്വാണ്ടിറ്റി മേടിക്കാം എന്നുള്ളത്. ഓക്കെ, അതാണ് നമ്മളിവിടെ ആദ്യം നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ എത്ര ക്വാണ്ടിറ്റി മേടിക്കാമെന്ന് അറിയാനായിട്ട് നമ്മൾ നോർമലി പറഞ്ഞായിരുന്നു, നമ്മളൊരു ഇൻട്രാഡേ ട്രേഡ് എടുക്കുവാണെങ്കിൽ നോർമലി ഒരു എക്സ്പീരിയൻസിൽ നിന്ന് നമുക്ക് എടുക്കാവുന്ന ഒരു റിസ്ക് എന്ന് പറയുന്നത് 0.5, 0.5% മുതൽ 1% വരെ റിസ്ക് എടുക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇതിന് മുകളിലോട്ട് റിസ്ക് നമുക്ക് ട്രേഡിനനുസരിച്ച് ഇത് മാറും. 0.5% കുറവുണ്ടാവാം, ചിലപ്പോൾ 1% കൂടുതലുള്ള റിസ്ക് ഉണ്ടാവും. ഞാനിതൊരു ആവറേജ് കണക്കാണ് പറഞ്ഞത്. ഇതാണ് ഒരു നല്ലൊരു ട്രേഡ് കിട്ടാനായിട്ട് നമുക്ക് ഒരു ദിവസം ഇൻട്രാഡേ എടുക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് എത്ര നഷ്ടപ്പെടാം, അത് നമുക്ക് ഇതിന്റെ ബാക്കിയായിട്ട് നമുക്ക് പറയാം. പക്ഷെ ഇവിടെ നോക്കുവാണെങ്കിൽ ഇൻട്രാഡേക്ക് നമ്മൾ ഇത്രയും. എന്നാൽ ഇതൊരു പൊസിഷണൽ ട്രേഡ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു പൊസിഷണൽ ട്രേഡ് അല്ലെങ്കിൽ നമ്മൾ ഡെലിവറി ട്രേഡ്സ് എന്ന് പറയും അല്ലെ, പൊസിഷൻ ട്രേഡ് അല്ലെങ്കിൽ ഡെലിവറി ട്രേഡ് ചെയ്യുമ്പോൾ നമ്മൾ ഇതിനെ സ്വിംഗ് ട്രേഡ്സ് എന്ന് വിളിക്കാറുണ്ട്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പം ടൂത്ത് പേസ്റ്റിന് കോൾഗേറ്റ് എന്ന് പറയും പോലെ ഈ പറയുന്ന ഡെലിവറി ട്രേഡ്സിനെ നമ്മളിപ്പോ സ്വിംഗ് ട്രേഡ്സ് എന്ന് പറയുന്നത് കുറച്ച് ദിവസത്തേക്ക് വേണ്ടി എടുക്കുന്ന ട്രേഡ്. അപ്പോൾ ഇങ്ങനെയുള്ള ട്രേഡുകളെ നമ്മൾ നോർമലി എടുക്കുന്നത് 3 to 5% ആണ്. ഒരു ആവറേജ് നമ്മൾ എടുക്കുന്നത് 3 to 5% ആണ്. ഇത് 3നേക്കാളും കുറയാം, 5നേക്കാളും കൂടുകയും ചെയ്യാം. പക്ഷെ കൂടിയാൽ ഇവിടം വരെ പോകാം. ഒരു ട്രേഡിൽ ഏറ്റവും റെക്കമെൻഡഡ് എന്ന് പറയുന്നത് മാക്സിമം 8% ആണ്. ഇത് മാക്സിമം ആണ്. എന്താണ് ഈ മാക്സിമം എന്ന് പറയാനുള്ള കാരണം? ഇത് നമുക്ക് ആദ്യം നോക്കിയിട്ട് പോകാം. ഈ 8% എന്തുകൊണ്ടാണ് മാക്സിമം അല്ലെങ്കിൽ ഇതിനുള്ളിൽ നിർത്തണം എന്ന് പറയാനുള്ള എന്താണ് കാരണം എന്ന് ഏറ്റവും സിമ്പിൾ ആയിട്ട് നമുക്കൊന്ന് നോക്കിപ്പോയാല് നമുക്ക് ആദ്യം അത് നോക്കാം. ഓക്കെ, ഇവിടെ നോക്കുകയാണെങ്കിൽ സിമ്പിൾ ആയിട്ട് നമുക്ക് ഒരു എക്സാമ്പിൾ വെച്ചിട്ട് പറയാം. അതായത് നിങ്ങൾ നോക്കിയാൽ നമ്മൾ വിചാരിക്കും നമ്മൾ ഒരു സ്റ്റോക്ക് താഴെ പോയി കഴിഞ്ഞാൽ ഒരു പെർസെന്റേജിന് താഴെ പോയി അത്രയും തന്നെ അത് തിരിച്ച് മുകളിലോട്ട് പോകാനെന്ന്. പക്ഷെ അതിന്റെ റിയാലിറ്റി എന്താണ് നമുക്കിവിടെ അതിന്റെ പ്രോപ്പർ കാൽക്കുലേഷൻ എടുത്ത് തന്നെ നോക്കാം. അതായത് 100 രൂപയിൽ നമ്മളൊരു ട്രേഡ് എടുത്തു. ഓക്കെ, ഒരു ട്രേഡ് 100 രൂപയാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തത്. ഓക്കെ, അപ്പോൾ അതിൽ നമുക്ക് 10% നമുക്ക് നഷ്ടപ്പെട്ടു നോട്ട്, 8-ന് പകരം 10% നമുക്കിവിടെ നഷ്ടപ്പെട്ടു. അപ്പൊ എത്ര രൂപയാണ് നമ്മുടെ ക്യാപിറ്റൽ? 90 രൂപയാവും. ഇത് കാൽക്കുലേഷൻ എളുപ്പത്തിനാണ് ചെറിയ സംഖ്യകൾ എടുത്തത്. അപ്പൊ നമുക്ക് പറയാനും അല്ലെങ്കിൽ മനസ്സിലാക്കാനും എളുപ്പമുണ്ടല്ലോ. 100 രൂപ നമ്മൾ ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്തു, അതിന്റെ 10% നമുക്ക് നഷ്ടം വന്നെങ്കിൽ അത് 90 രൂപയായി അല്ലെ? എന്നാല് നേരെ തിരിച്ച് ഈ ഒരു 90 രൂപ, ഇപ്പൊ നമ്മുടെ ക്യാപിറ്റൽ 90 രൂപയാണ് അല്ലെ? ഇത് നമുക്ക് തിരിച്ച് നമ്മുടെ പഴയ ക്യാപിറ്റൽ, ആദ്യം ഉണ്ടായിരുന്ന ക്യാപിറ്റലെങ്കിലും എത്തണമെങ്കിൽ, അല്ലെങ്കിൽ 100 രൂപ തിരിച്ചെത്തണമെങ്കിൽ നമ്മൾ എത്ര ശതമാനം ഗെയിൻ ചെയ്യണം? നമുക്ക് പ്രോഫിറ്റ് എത്ര ശതമാനം കിട്ടണം? 11.11% നമുക്കിവിടെ ഗെയിൻ കിട്ടണം. അതായത് നഷ്ടപ്പെടുമ്പോ 10% നമുക്ക് നഷ്ടപ്പെട്ടു അല്ലെ? നഷ്ടപ്പെടുമ്പോൾ 10% നഷ്ടപ്പെട്ടെങ്കിലും നമ്മൾ ആ നഷ്ടപ്പെട്ട പൈസ തിരിച്ചു പിടിക്കണമെങ്കിൽ തന്നെ നമ്മൾ അതിനേക്കാൾ കൂടുതൽ റിവാർഡ് കിട്ടണം, അതിനേക്കാൾ കൂടുതൽ കഷ്ടപ്പെടണം, നമുക്ക് പോയതിനേക്കാളും കൂടുതൽ നമ്മൾ കഷ്ടപ്പെടണം. ഇപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പെർസെന്റേജ് 11, 12 അല്ലെങ്കിൽ 15 അങ്ങനെ മുകളിലോട്ട് പോകും തോറും അതിനേക്കാളും കൂടുതൽ കഷ്ടപ്പാട് നമുക്ക് മുകളിലേക്ക് വേണ്ടി വരും. അതുകൊണ്ടാണ് ഒരു ആവറേജ് ആയിട്ട് ഒരു സ്റ്റാൻഡേർഡ് റൂളായിട്ട് നമ്മൾ 8% എന്ന് പറഞ്ഞു വെക്കുന്നത്. അതായത് 8% പോകുന്നെങ്കിൽ, അതായത് ഇവിടെ ഒരു 100 രൂപയുടെ ഒരു ട്രേഡ് എടുത്തു, നമുക്കിവിടെ നഷ്ടം 8% ആണെങ്കിൽ 92 രൂപയാകും അല്ലെ? എന്നാൽ ഈ 92-ൽ നിന്ന് തിരിച്ച് 100-ലോട്ട് എത്തുവാനായിട്ട് ഏകദേശം 8.7% നമ്മൾ പ്രോഫിറ്റ് മേടിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയും, അപ്പൊ ഇതുകൊണ്ടാണ് ഇത് കുറഞ്ഞു വരുന്തോറും, അല്ലെങ്കിൽ ഈ ഒരു പെർസെന്റേജ് നമ്മൾ എടുക്കുന്ന റിസ്ക് കുറഞ്ഞു വരുന്തോറും നമുക്ക് തിരിച്ചു കയറുവാനായിട്ടും അത്രയും തന്നെ എഫോർട്ട് എടുത്താൽ മതി. എന്നാൽ അതിനേക്കാൾ 8-ൽ കൂടി പോകുന്തോറും നമ്മൾ എടുക്കുന്ന എഫോർട്ടിന്റെ അളവും കൂടിക്കൂടി വരും. അതുകൊണ്ടാണ് നമ്മൾ 8% എന്ന് പറയുന്ന ഒരു കണക്ക് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അല്ലാതെ നമ്മൾ തിയറിറ്റിക്കലി പറയുമ്പോൾ 100-ൽ നിന്ന് 10 പോയി 90 എത്തി, തിരിച്ച് 90-ൽ 100 എത്താൻ അതാ എഫേർട്ട് ഇട്ടാൽ മതി നമുക്ക് പെട്ടെന്ന് തോന്നും. പക്ഷെ നമ്മളത് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ പ്രാക്ടിക്കലായിട്ട് നമ്മൾ കണക്ക് മനസ്സിലാക്കുമ്പോഴാണ് ഇങ്ങനെ ഈ സംഭവങ്ങൾ മനസ്സിലാവുന്നത്. ഇതാണ് ഇതിന്റെ റിയാലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഇത് മനസ്സിലാക്കിയിരിക്കുക. ഇനി നമുക്ക് ഓക്കെ, നമ്മൾ ഓൾറെഡി പൊസിഷണൽ ട്രേഡ്സും അല്ലെങ്കിൽ ഇൻട്രാഡേയിലും നമ്മൾ എടുക്കുന്ന റിസ്ക് പറഞ്ഞു. അപ്പോൾ നമ്മൾ അതിലോട്ട് തിരിച്ചു വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു പ്രോപ്പർ എത്ര ക്വാണ്ടിറ്റി ഓരോ ട്രേഡിലും മേടിക്കണമെന്ന് അറിയാനായിട്ട് നമുക്ക് പ്രധാനമായിട്ട് 3 സ്റ്റെപ്പ് ഉണ്ട്. അല്ല, ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് കാൽക്കുലേറ്റ്. ഓക്കെ, ഇത് സിമ്പിൾ ആണ്. Okay, calculate capital risk. Okay, calculate capital risk. ഇതെന്ത് പറഞ്ഞാൽ എന്താണ് സംഭവം? ഒന്നുമില്ല, സിമ്പിൾ ആണ്. നമ്മുടെ ക്യാപിറ്റൽ എത്രയുണ്ട്, അതിന്റെ എത്ര ശതമാനം നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റും. അത് എന്ന് വെച്ചാല് നമ്മളൊരു ഇൻട്രാഡേയുടെ ഒരു കേസ് എടുക്കുക. ഇൻട്രാഡേയിൽ മാക്സിമം നഷ്ടപ്പെടാവുന്ന ഒരു ശതമാനമാണെന്ന് കൂട്ടിക്കോ. ഇത് കണക്ക് കൂട്ടാൻ എളുപ്പത്തിന് നമ്മൾ സിമ്പിൾ ടേംസ് എടുത്ത് കൂട്ടി നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു ഇൻട്രാഡേ ട്രേഡ് എടുക്കുകയാണ്. അപ്പോൾ 1% നമുക്കിവിടെ നഷ്ടപ്പെടാൻ പറ്റുന്നത്. ഓക്കെ, 1% നഷ്ടപ്പെടാൻ പറ്റുന്നതെങ്കിൽ നമുക്കിവിടെ എടുക്കാവുന്ന, ഇപ്പൊ നമ്മൾക്ക് പലർക്കും പല ക്യാപിറ്റലാവും. ചിലർക്ക് 5000 രൂപയായിരിക്കും കയ്യിലുണ്ടാവുന്നത്. 5000 രൂപയാണെങ്കിൽ 1% ഒരു ഇൻട്രാഡേ ട്രേഡിൽ നഷ്ടപ്പെടാൻ പറ്റുന്ന 50 രൂപയുള്ളൂ. എന്നാൽ 5000 അല്ലെങ്കിൽ 50,000 രൂപയാണ് ഒരാളുടെ ക്യാപിറ്റൽ എങ്കിൽ നമുക്കവിടെ 500 രൂപ നഷ്ടപ്പെടാം 1% കണക്കിൽ നോക്കുമ്പോൾ. അല്ലെങ്കിൽ 5 ലക്ഷം രൂപയാണ് ഇവിടെ ക്യാപിറ്റൽ എങ്കിൽ നമുക്കൊരു ട്രേഡിൽ 5000 രൂപയാണ് നഷ്ടപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇതപ്പോ ഓരോരുത്തരുടെ ക്യാപിറ്റൽ വെച്ചിട്ട് കണക്കൂട്ടി നോക്കുക. അപ്പോൾ നമ്മൾ എക്സാമ്പിളിന് വേണ്ടിയിട്ട് നമുക്കൊരു 50,000 രൂപ നമുക്ക് എടുക്കാം. ഓക്കെ, ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യാൻ എളുപ്പത്തിന് 50,000 രൂപ നമ്മുടെ ക്യാപിറ്റലാണ്. ടോട്ടൽ ക്യാപിറ്റൽ നമ്മുടെ കയ്യിൽ 50,000 രൂപയുണ്ട് ട്രേഡ് ചെയ്യാനായിട്ട്. അങ്ങനെ 50,000 രൂപയുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ പറയുന്ന അല്ലെങ്കിൽ 1% എന്ന് പറയുന്നത് 500 രൂപയാണ് നമുക്ക് ആ ഒരു ട്രേഡിൽ നഷ്ടപ്പെടാൻ പറ്റുള്ളൂ, അല്ലെ? ഇതാണ് നമ്മുടെ ക്യാപിറ്റൽ റിസ്ക് എന്ന് പറയുന്നത്. ഇതുപോലെ രണ്ടാമത്തെ കാര്യമുണ്ട്, calculate trade risk. Okay, trade risk ഇതാണ് രണ്ടാമത്തെ കാര്യം. ഇതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ട്രേഡ് റിസ്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ട്രേഡിൽ നമുക്ക് എത്ര രൂപ നഷ്ടപ്പെടാൻ പറ്റും ഒരു പെർ ഷെയർ. ഇത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. സിമ്പിൾ ആണ്. എന്ന് വെച്ചാൽ എങ്ങനെയാണ്? നമ്മളിപ്പോ ഒരു 100 രൂപയുടെ ട്രേഡാണ്, അല്ലെങ്കിൽ എൻട്രി 100 രൂപയിലാണ്. ഒരു എക്സാമ്പിളിന് വേണ്ടിയിട്ട് 100 രൂപയാണ് എൻട്രി പ്രൈസ്. നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കുന്നത് 98 റുപ്പീസ് ആവാം, അല്ലെങ്കിൽ 97 റുപ്പീസ് ഇങ്ങനെ ആവാം, അല്ലെ? എന്ന് വെച്ചാൽ എന്താണ്? ഒരു ട്രേഡിൽ 100-ൽ നിന്ന് 98 എന്ന് പറയുമ്പോൾ ഒരു ഷെയറിന് നമുക്ക് 2 രൂപ പെർ ഷെയർ ആണ് നഷ്ടം. അല്ലെങ്കിൽ നമ്മൾ 100-ൽ നിന്ന് 97-ന്റെ ട്രേഡ് എടുക്കുന്നെങ്കിൽ ഒരു ട്രേഡിൽ നമുക്ക് 3 രൂപയാണ് per share. Okay, per share അല്ലെങ്കിൽ 3 രൂപയാണ് ഒരു ഷെയറിൽ നമുക്ക് നഷ്ടം. അപ്പൊ നമുക്ക് ഒരു എക്സാമ്പിളിന് വേണ്ടിയിട്ട് നമുക്ക് 2 രൂപയാണ്, അല്ലെങ്കിൽ ഈ ഒരു 98 നമ്മുടെ എൻട്രി പ്രൈസ് എന്ന് പറഞ്ഞാൽ 100 രൂപയും സ്റ്റോപ്പ് ലോസ് നമ്മൾ 98-ലാണ് ഇരിക്കുന്നതെങ്കിൽ ഇത് നമ്മൾ അനലൈസ് ചെയ്ത്, ഇത് നമ്മൾ പഴയ കഴിഞ്ഞ വീഡിയോകളിലെല്ലാം നമ്മൾ പറഞ്ഞാണ് എങ്ങനെയാണ് എൻട്രിയും എക്സിറ്റും അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് വെക്കുന്ന എല്ലാം നമ്മൾ പറഞ്ഞാണ്. അത് പ്രകാരം നമുക്ക് ഒരു 2 രൂപയാണ് ഇവിടെ സ്റ്റോപ്പ് ലോസ്. ഒരു ഷെയറിൽ 2 രൂപയാണ് നഷ്ടമെങ്കിൽ അതാണ് ഇവിടുത്തെ ട്രേഡ് റിസ്ക് എന്ന് പറയുന്നത്, 2 രൂപ. അപ്പോൾ ഇവിടുത്തെ പൊസിഷൻ സൈസിങ് എങ്ങനെ കണ്ടുപിടിക്കും? സിമ്പിൾ ആണ്. അതാണ് മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, പൊസിഷൻ സൈസ്. അപ്പോൾ എത്ര ക്വാണ്ടിറ്റി നമുക്ക് മേടിക്കാം എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം. പൊസിഷൻ സൈസ് എന്ന് പറയുന്നത് ഇത്രയും ഉള്ളൂ. Total capital risk divided by trade risk, ഇത്രയും ഉള്ളൂ. സിമ്പിൾ ആണ്. എന്ന് വെച്ചാൽ എന്താണ്? ക്യാപിറ്റൽ റിസ്ക് എത്രയായിരുന്നു? 500 രൂപയാണ് നമുക്ക് നഷ്ടപ്പെടാൻ പറ്റുന്നത് അല്ലെ? ഒരു ട്രേഡ് അല്ലെങ്കിൽ ഒരു ഷെയറിന്റെ എത്രയാണ് റിസ്ക് വരുന്നത്? 2 രൂപയാണ് റിസ്ക് വരുന്നത്. അതായത് 500 ഭാഗം 2 എന്ന് പറയുന്നത് 250 ക്വാണ്ടിറ്റി ആണ് നമുക്ക് ആ ഒരു ട്രേഡിൽ എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ ഈ 200 അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ഒരു സ്റ്റോപ്പ് ലോസ് വന്ന് ഹിറ്റ് ആയാലും നമുക്കിവിടെ നഷ്ടമാകുന്നത് 1% മാത്രമായിരിക്കും നമുക്കിവിടെ നഷ്ടമാകുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഓരോ ഓരോ ട്രേഡിലും നമ്മൾ ഒരു ക്വാണ്ടിറ്റി മനസ്സിലാക്കേണ്ടത്. അല്ലാതെ നമ്മൾ ഒരു ഊഹക്കണക്ക് വെച്ചിട്ടല്ല നമ്മൾ ക്വാണ്ടിറ്റി എടുക്കേണ്ടത്. നമ്മുടെ ടോട്ടൽ ക്യാപിറ്റലിന്റെ എത്ര നമുക്ക് നഷ്ടപ്പെടാൻ പറ്റും, അതുപോലെ തന്നെ ടോട്ടൽ ക്യാപ് അല്ലെങ്കിൽ ടോട്ടൽ ആ ഒരു ട്രേഡില് ഓരോ റിസ്ക് വെക്കുന്നത് അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് വെക്കുന്ന എത്ര രൂപയാണ്, ഇത് രണ്ടും കൂടെ നോക്കിയിട്ടാണ് ഡിവൈഡ് ചെയ്ത് നോക്കിയാൽ മതി. അപ്പൊ നമുക്ക് എത്ര ക്വാണ്ടിറ്റി മേടിക്കാം എന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത് മനസ്സിലാക്കുക പ്രോപ്പറായിട്ട്, ഇതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കുക. നമ്മൾ പേപ്പർ ട്രേഡ് ചെയ്ത് നോക്കുമ്പോൾ തുടക്കത്തിൽ പേപ്പർ ട്രേഡ് ചെയ്യുക, അതായത് പൈസ ഇറക്കാതെ നമ്മൾ സ്റ്റോക്കിനെ ഫോളോ ചെയ്ത് ഇത് ഈ പറയുന്ന നിയമങ്ങളെല്ലാം പാലിച്ച് ട്രേഡ് എടുത്ത് നോക്കുക. അങ്ങനെ കുറച്ച് ദിവസം നമ്മൾ ട്രേഡ് എടുത്ത് കഴിയുമ്പോഴാണ് നമുക്ക് ആ ഒരു റിയാലിറ്റി മനസ്സിലാവുന്നത്. പതുക്കെ പതുക്കെ നമുക്ക് ക്യാഷ് ഇട്ട് ട്രേഡ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനും അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കാനും ശ്രമിക്കുക. സിമ്പിൾ കാര്യമാണ്, എന്നാലും ഇപ്പൊ നമ്മൾ കൂടുതൽ ചിന്തിക്കും തോറും നമുക്കിതിൽ കൂടുതൽ കാര്യങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ ക്ലാരിറ്റി വരും, പിന്നെ നമ്മൾ മറന്നും പോകില്ല. അപ്പോൾ ഈ ഒരു കാര്യം ഓർക്കുക. ഇനി നമുക്ക് അടുത്തായിട്ട് നോക്കേണ്ടത്, നമുക്ക് ഒരു വർഷം, അപ്പൊ ഇതുപോലെ നമ്മുടെ ഒരു റിസ്ക് അല്ലെങ്കിൽ റിവാർഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു വർഷം നമുക്ക് അല്ലെങ്കിൽ ഒരു മാസം എത്ര ശതമാനം നമുക്ക് റിട്ടേൺ ഉണ്ടാക്കണം എന്ന് നോക്കിയാൽ, നമുക്കിവിടെ നോക്കിയാൽ നമ്മൾ സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ നമ്മൾ കാണാറുണ്ട്, വീഡിയോസും സ്ക്രീൻഷോട്ടൊക്കെ കാണാറുണ്ട്. ട്രേഡ് ഒക്കെ ചെയ്ത്, പ്രത്യേകിച്ച് ഓപ്ഷൻ ട്രേഡ് ഒക്കെ ചെയ്തിട്ട് ഒരു മാസം 50% റിട്ടേൺ അല്ലെങ്കിൽ 100% റിട്ടേൺ അല്ലെങ്കിൽ അതിന് മുകളിൽ റിട്ടേൺ ഒക്കെ ഉണ്ടാക്കി എന്ന് നമ്മൾ കാണാറുണ്ട്. ഉണ്ടാക്കാൻ പറ്റും, അത് ഇല്ലാന്നല്ല, അത് ഉറപ്പായിട്ടും ഉണ്ടാക്കാൻ പറ്റും. വളരെ വലിയ റിട്ടേൺസ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റും ഓപ്ഷൻ ട്രേഡ് ചെയ്തിട്ട്. പക്ഷെ അതിന്റെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഈ പ്രോഫിറ്റ് കിട്ടുന്നതേ കാണുന്നുള്ളൂ. പിന്നെ പേരിന് എന്തെങ്കിലും കാണിക്കുവാൻ വേണ്ടി ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും ഒരു ലോസ് നമ്പറും കാണിക്കും. അപ്പോൾ ഇത് നമ്മൾ കാണുന്നുള്ളൂ. പക്ഷെ ആ ഒരാള് ഒരു വർഷം എത്ര ശതമാനം നമ്മുടെ ടോട്ടൽ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്ന എത്ര ശതമാനം ഉണ്ടാക്കി എന്നുള്ളത് എല്ലാവരുടെയും നമ്മൾ കാണണമെന്നില്ല. അങ്ങനെ ജെന്യുവൻ ആയിട്ട് കാണിക്കുന്ന ആളുകളും ഉണ്ടാവാം. എന്നാൽ ജെന്യുവൻ ആയിട്ട് അഭിനയിച്ച് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്ത് കാണിക്കുന്നതും ഉണ്ടാകാം. അപ്പോൾ ഇങ്ങനെയുള്ള ചതിക്കുഴികളിൽ വീഴാതിരിക്കുക. നമ്മൾ ഇത് കണ്ടിട്ട് നമുക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മൾക്ക് ഇത് തുടക്കക്കാരായിട്ട് നമ്മൾ മാർക്കറ്റിനെ കുറിച്ച് ജസ്റ്റ് പഠിച്ചു വരുന്നേ ഉള്ളൂ. അന്നേരത്തേനും നമ്മളിൽ ഒരു ആഗ്രഹം കയറുകയാണ് നമുക്ക് ഇതുപോലെ ഒറ്റയടിക്ക് കാശുകാരാവണം എന്നുള്ളത്. പക്ഷെ നമ്മൾ അറിയുന്നില്ല, ഈ കാശുണ്ടാക്കുന്നവർ, ജെനുവിനായിട്ടും കാശ് ഉണ്ടാക്കുന്നവര് ഇതിന്റെ പുറകിൽ എത്രയോ വർഷങ്ങളും അവരുടെ സമയവും അവരുടെ അധ്വാനവും കളഞ്ഞിട്ടാണ് അവർ ഈ ഒറ്റ നിമിഷം കൊണ്ട് ഇത്രയും പൈസ ഉണ്ടാക്കുന്നത് നമ്മൾ ഓർക്കുന്നില്ല. നമ്മൾ കാണുന്നത് ഒരു സുപ്രഭാതത്തിൽ അവർ വന്ന് ഇത്രയും കാശുണ്ടാക്കുന്നതായിട്ടാണ്. പക്ഷെ അതിന്റെ പുറകിലുള്ള കാര്യങ്ങൾ അറിയുമ്പോഴാണ് എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെ റിട്ടേൺ ഉണ്ടാക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ ഏത് നോക്കിയാൽ തന്നെ ഇങ്ങനെ റിട്ടേൺ ഉള്ളവരുടെ ആണെങ്കിലും total compounded annual growth rate നോക്കിയാൽ അത് അവർ നോക്കേണ്ട ഒരു സംഭവമാണ്. കാരണം നമ്മുടെ രാകേഷ് ജുൻജുൻവാല പോലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നത്, അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു എക്സാമ്പിൾ നമുക്ക് ഇവിടെ നോക്കാം. വിക്കിപീഡിയയിൽ നമുക്ക് രാകേഷ് ജുൻജുൻവാലയുടെ ഒരു റിട്ടേൺ നമുക്ക് നോക്കാം. അതായത് ഇവിടെ നോക്കുകയാണെങ്കിൽ രാകേഷ് ജുൻജുൻവാല സ്റ്റാർട്ട് ചെയ്തത് 5000 രൂപയ്ക്കാണ്. ഓക്കെ, 37 വർഷം മുമ്പ്, ഏകദേശം ഒരു 37 വർഷം മുമ്പ് വെറും 5000 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. എന്നിട്ട് ഇപ്പോൾ നെറ്റ് വർത്ത് എന്ന് പറയുന്നത് ഏകദേശം $5.8 ബില്യൺ ആണ്. എന്ന് വെച്ചാൽ ഇന്ത്യൻ മണിയിൽ പറയുമ്പോൾ ഏകദേശം ഒരു 45,000 കോടി രൂപ വരും. ഓക്കെ, 45,000 കോടി രൂപ വരും ഈ 5000 രൂപയിൽ നിന്ന്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഒരു റിട്ടേൺ, അല്ലെങ്കിൽ ലോകം കണ്ട ഏറ്റവും വലിയൊരു ഇൻവെസ്റ്റേഴ്സിൽ ഒരാളാണ് ഇദ്ദേഹം, അല്ലെ? അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഒരു റിട്ടേൺ നോക്കുകയാണെങ്കിൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് 65% CAGR എന്നത്, കോമ്പൗണ്ടഡ് ആനുവൽ ഗ്രോത്ത് റിട്ടേൺ എന്ന് പറയുന്നത് 65% ഉള്ളൂ. ഓക്കെ, അത് അപ്പൊ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും, ഈ ഇയേഴ്സ് എന്ന് പറയുന്നത് 37 വർഷം. അപ്പോൾ ഈ ഒരു ടൈമാണ് ഇതിനകത്തെ ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, ഒരു ടൈം ഫാക്ടർ ആണ്. അല്ലെങ്കിൽ നമ്മൾ ഗ്രോത്ത്, ഈ കോമ്പൗണ്ടിങ് എന്ന് പറയുന്നത് തന്നെ ഒരു എയ്ത്ത് വണ്ടർ ആണെന്ന് പറയുന്നത് അല്ലെ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു കോമ്പൗണ്ടിങ് വരണമെങ്കിൽ അതിന് സമയം കൊടുക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം. ഇതൊക്കെയാണ് അതിന്റെ റിയാലിറ്റികൾ എന്ന് പറയുന്നത്. ഈ 65% എന്ന് പറഞ്ഞാൽ ലോകത്തെ നമ്പർ 2 ആണെന്നാണ് പറയുന്നത്. കാരണം ലോകത്തെ നമ്പർ 1 കിട്ടിയ ആളുകൾ, അല്ലെങ്കിൽ നമ്പർ 1 ഒരു ഇൻവെസ്റ്റർ എന്ന് പറയുന്നത് ജിം സിംസൺസ് എന്ന് പറയുന്ന ആളാണ്. റിനൈസൻസ് ടെക്നോളജി എന്ന് പറയുന്ന കമ്പനിയായിരുന്നു അദ്ദേഹത്തിന്. അപ്പോൾ അദ്ദേഹം വലിയ PhD ആളുകളെയൊക്കെ നിയമിച്ചിട്ട് വലിയ റിസർച്ച് നടത്തിയിട്ടാണ് ഇത്രയും റിട്ടേൺ എന്ന്. എന്നിട്ടും അദ്ദേഹത്തിന്റെ ഒരു റിട്ടേൺ എന്ന് പറയുന്നത് 66% ഉള്ളൂ. ലോകത്തിലെ നമ്പർ 1 ഒരു റിട്ടേൺ ആണ് ഈ 66% എന്ന് പറയുന്നത്. സെക്കൻഡ് പൊസിഷൻ നിൽക്കുന്ന, അല്ലെങ്കിൽ വളരെ ചെറിയൊരു സെറ്റപ്പിൽ കുറച്ച് എംപ്ലോയീസിനെ വെച്ച് ട്രേഡ് ചെയ്ത്, അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ റിസർച്ച് ഒക്കെ ചെയ്തൊരു വളരെ നമുക്ക് വളരെ അഭിമാനിക്കാവുന്ന ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള നിലയിൽ ഈ ഒരു രാകേഷ് ജുൻജുൻവാലയുടെ കാര്യത്തിൽ വളരെ അഭിമാനിക്കാവുന്ന ഒരു പ്രതിഭാസമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ റിട്ടേൺ എന്ന് പറയുന്നത് 65%. വേറൊരു റിപ്പോർട്ടിൽ പറയുന്നത്, ഇവിടെ തന്നെ പറയുന്നുണ്ട്, വേറൊരു റിപ്പോർട്ടിൽ പുള്ളിക്കാരന്റെ നെറ്റ് വെൽത്ത് എന്ന് പറയുന്നത് 30,000 കോടിയാണ് എന്ന് വെച്ചാൽ തന്നെ അത് 62% ഉള്ളൂ എന്നാണ് അതും പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മളൊരു ചെറിയൊരു കാൽക്കുലേഷൻ നോക്കിയാൽ നമ്മൾ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ നേരത്തെ കണ്ടതാണ് അല്ലെ? ഈ കമ്പനീസിൽ നമ്മൾ ഏതൊക്കെ കമ്പനീസിൽ ട്രേഡ് എടുക്കുക എന്നുള്ളത്. അതിൽ ഈ IPO നോക്കിയിരുന്നോണം കേട്ടോ, ഇത് ഇമ്പോർട്ടന്റ് ആണ്. ഈ IPOയിൽ വന്നിട്ട് നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ ഓരോ സ്റ്റോക്കുകൾ IPOന് ശേഷം, അതായത് ഞാൻ ഉദ്ദേശിച്ചത് സ്റ്റോക്ക് മാർക്കറ്റിൽ റീസെന്റ് ആയിട്ട് വന്ന അല്ലെങ്കിൽ പുതിയതായിട്ട് വന്ന സ്റ്റോക്കുകളിൽ നമുക്ക് നല്ല രീതിയിൽ ട്രേഡ് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനെ നന്നായിട്ട് ഫോളോ ചെയ്യാൻ നോക്കിക്കൊള്ളുക, നല്ല ഓപ്പർച്യൂണിറ്റികൾ കിട്ടും. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ട്രേഡിങ്ങിൽ അല്ലെങ്കിൽ നമുക്കൊരു അനാലിസിസിലോട്ട് പോവാം. അപ്പോൾ ഇവിടെ ടോട്ടൽ മാസങ്ങൾ, ഇവിടെ മാസങ്ങൾ എഴുതിയിട്ടുണ്ട്. ക്യാപിറ്റൽ നമ്മളൊരു ഇനീഷ്യൽ ക്യാപിറ്റൽ 1 ലക്ഷം, കണക്ക് കൂട്ടാൻ എളുപ്പത്തിന് 1 ലക്ഷം എടുത്തു. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മുടെ ഒരു വർഷത്തിന് ശേഷം, അതായത് 12 മാസങ്ങൾക്ക് ശേഷം നമ്മുടെ ഒരു റിട്ടേൺ ആണ്. ഇതിപ്പോ ഒരു മാസം എത്ര ശതമാനം റിട്ടേൺ വേണം നിങ്ങൾ തന്നെ ആലോചിച്ചോളൂ. ഞാൻ ജസ്റ്റ് ഒരു കാൽക്കുലേഷൻ കാണിച്ചു തരാം. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ അത് സ്വന്തമായിട്ട് ആലോചിച്ചാൽ, അല്ലെങ്കിൽ ഒരു മച്യൂരിറ്റി, പക്വതയോടെ മാർക്കറ്റിനെ സമീപിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ നമ്മൾ ഗ്രീഡി ആയിട്ട് അല്ലെങ്കിൽ ആക്രാന്തം കാണിക്കാതെ നമ്മളൊരു പക്വതയോടെ സമീപിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ജസ്റ്റ് കാണിച്ചു തരുന്നത്. ഇത് 10%, ഒരു മാസം 10% റിട്ടേൺ നമുക്ക് കിട്ടുവാണെങ്കിൽ ഉള്ള ഒരു CAGR ആണ്. ഇതുണ്ടോ, ഇവിടെ 10% നമുക്ക് റിട്ടേൺ കിട്ടുവാണെങ്കിൽ നമ്മുടെ CAGR എന്ന് പറയുന്നത് 200%. 213% എക്സാക്ട്ലി. ഓക്കെ, എന്ന് വെച്ചാല് നമ്മൾ 10% റിട്ടേൺ കിട്ടുക എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും കിട്ടിയാലും നമ്മൾ സിമ്പിൾ റിട്ടേൺ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും 10% 12 മാസം എന്ന് പറയുമ്പോൾ 120% അല്ലെ. പക്ഷെ ഇവിടെ ഒരു കോമ്പൗണ്ടിങ്ങും കൂടെ വരുന്നുണ്ട്. അതായത് ഈ ഒരു 11 അല്ലെങ്കിൽ 1,10,000 രൂപയാണ് അടുത്ത മാസത്തെ നമ്മുടെ ക്യാപിറ്റൽ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കോമ്പൗണ്ടിങ് കൂടെ വരുന്നുണ്ട്. അതാണ് ഇതിന്റെ ഒരു അത്ഭുതം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ടോട്ടൽ റിട്ടേൺ എന്ന് പറയുന്നത് 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയത് 12 മാസത്തിന് അവസാനം നോക്കുമ്പോൾ 3,13,000 രൂപയായിരിക്കും. അത് ഏകദേശം 213%. അത് എല്ലാ മാസവും. ഇതാണ് ഇതിന്റെ പ്രധാനമായിട്ടുള്ള കാര്യം. അതായത് എല്ലാ മാസവും ഇത്രയും കിട്ടണം അല്ലെ? 10% കിട്ടണം. വേണ്ട, 10% വേണ്ട, നമ്മൾ ജസ്റ്റ് 6% നോക്കിയാൽ മതി. 6% റിട്ടേൺ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ CAGR എത്രയുണ്ടെന്ന് നമുക്ക് നോക്കാം. അതായത് രാകേഷ് ജുൻജുൻവാലയുടെ CAGR അല്ലെങ്കിൽ അത്രയും വലിയൊരു റിട്ടേൺ ഉണ്ടാക്കിയ, അല്ലെങ്കിൽ ലോകത്തിലെ നമ്പർ 1 അല്ലെങ്കിൽ നമ്പർ 2 അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പൊസിഷനിൽ നിൽക്കുന്ന ഇന്ത്യൻ വാറൻ ബഫറ്റ് എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത് അല്ലെ, the big bull എന്ന് വിളിക്കുന്ന അദ്ദേഹത്തെ നോക്കുക. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു റിട്ടേൺ അല്ലെങ്കിൽ ആ ഒരു CAGR മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു കാൽക്കുലേഷൻ ഓർക്കണം. ഓക്കെ, ഇത് നമുക്ക് ഒരു മാസം 6% റിട്ടേൺ ഉള്ളൂ. ഒരു മാസം ജസ്റ്റ് 6% റിട്ടേൺ ആണെങ്കിൽ തന്നെ നമ്മുടെ കോമ്പൗണ്ടഡ് ആനുവൽ റിട്ടേൺ എന്ന് പറയുന്നത് ഈ പറയുന്ന 101%. ഓക്കെ, ഇത് 6% ഒരു മാസം. ഓക്കെ, 5% ഒരു മാസമാണെങ്കിൽ നോക്കാം.
5% ഒരു മാസമാണെങ്കിൽ നമ്മുടെ റിട്ടേൺ എത്രയുണ്ടെന്ന് നോക്കിയാൽ നമുക്ക് കാണാം ഏകദേശം 80%. ഒരു മാസം 5% റിട്ടേൺ മതി നമ്മുടെ ക്യാപിറ്റലിന്. 5% എന്ന് പറഞ്ഞാൽ നിസാരമായിട്ട് തോന്നുന്നു അല്ലെ? പക്ഷെ നിസാരമാണ്. ഒരു മാസം 5% അല്ല, 10ഓ 20ഓ 50ഓ 100ഓ ഉണ്ടാക്കാം. പക്ഷെ എല്ലാ മാസവും എന്നുള്ളതാണ് കാര്യം. ഇനി നമുക്ക് 4% അപ്ലൈ ചെയ്ത് നോക്കാം, ജസ്റ്റ് 4%. ഓക്കെ, അങ്ങനെയാണെങ്കിൽ തന്നെ നമ്മുടെ റിട്ടേൺ എന്ന് പറയുന്നത് ഒരു വർഷം 60% റിട്ടേൺ. അതായത് ഒരു മാസം വെറും 4% റിട്ടേണേ ഉള്ളൂ. പക്ഷെ ഇതിന്റെ കാര്യം എന്താണ്? ഓരോ മാസവും ഉണ്ടാക്കണം. എല്ലാ മാസവും നമുക്ക് ഈ ഒരു റിട്ടേൺ വരണം 4% നമ്മുടെ ക്യാപിറ്റല്. അത് കോമ്പൗണ്ടിങ് ആയിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഇതിന്റെ മെയിൻ കാര്യം. അല്ല, കേൾക്കുമ്പോൾ ഈ 4% വളരെ സിമ്പിൾ ആണ്, ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. ഇത് വലിയ പാടുള്ള കാര്യമൊന്നുമല്ല. 4 അല്ലെങ്കിൽ 5% റിട്ടേൺ എന്ന് പറഞ്ഞ ഒരു പാടായിട്ട് തോന്നത്തേ ഇല്ല. പക്ഷെ ഇതിന്റെ കാര്യം എന്ന് വെച്ചാൽ എല്ലാ മാസവും നമുക്കത് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ അതിനർത്ഥം നമ്മൾ ഒരു മാസം ഒരു 5% ഉണ്ടാക്കിയിട്ട് പിന്നെ നമ്മൾ ട്രേഡ് ക്ലോസ് ചെയ്തിരിക്കണമെന്നല്ല. കാരണം നമ്മൾ മാർക്കറ്റ് അറിയാം, മാർക്കറ്റിലെ സൈക്കിൾസ് അറിയാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ സ്റ്റേജിൽ ചിലപ്പം അതൊരു കൺസോൾട്ടേഷൻ സ്റ്റേജ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ഡിക്ലൈൻ സ്റ്റേജ് ഒക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്തൊക്കെ നമുക്ക് ട്രേഡ് ചെയ്യാൻ കഷ്ടപ്പാടായിരിക്കും, ചിലപ്പോൾ ലോസ് ആയിരിക്കും അധികം ഉണ്ടാവുന്നത്, പ്രോഫിറ്റ് അല്ലെങ്കിൽ വളരെ കുറവായിരിക്കും. എന്നാൽ ചില മാസങ്ങൾ നമ്മൾ സ്റ്റേജ് 2 ഒക്കെ പറഞ്ഞു അല്ലേ, അതായത് ഒരു അക്യുമുലേഷൻ സ്റ്റേജ്. അപ്പൊ ആ ഒരു സ്റ്റേജിലൊക്കെ നമുക്ക് ശരിക്കും കാശുണ്ടാക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. അപ്പോൾ ചില മാസങ്ങൾ നമുക്ക് നല്ല രീതിയിൽ കാശുണ്ടാക്കാൻ പറ്റും, ചില മാസങ്ങളിൽ ചിലപ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്ന ക്യാഷിന്റെ അളവ് കുറവായിരിക്കും, ചിലപ്പോൾ നമുക്ക് ലോസിലായിരിക്കും നമ്മൾ ഓരോ മാസവും ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ നെറ്റ് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ഇത്രയും ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കിയാൽ, ഇത്രയും എന്ന് പറയുന്നത് ഒരു മാസം 5% വെച്ചിട്ട് കൂട്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ഉള്ളൂ. സിമ്പിൾ ആയിട്ട് ആലോചിച്ചാൽ 5% ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഉണ്ടാക്കിയാൽ തന്നെ ഓരോ, അല്ലെങ്കിൽ ഇത് ഇയർ വൈസ് വേണമെങ്കിൽ കൂട്ടി നോക്കിയോ, ഇത് വെച്ചിട്ട് ഓരോ വർഷവും അടുത്ത അതിന്റെ കോമ്പൗണ്ടിങ് ആണ് ഓരോ വർഷം വരുന്നത് അല്ലെ. ഒരു 10 വർഷം കഴിയുമ്പോൾ എത്രയാവുന്ന നിങ്ങൾ സ്വയം കൂട്ടി നോക്കിക്കൊള്ളുക. ഒരു മാസം 5% വെച്ച് റിട്ടേൺ വെച്ചിട്ട് 10 കൊല്ലത്തെ കൂട്ടി നോക്കിക്കൊള്ളുക. അപ്പോൾ ഇത്രയും ഉള്ളൂ എന്ന് നമുക്ക് സിമ്പിൾ ആയിട്ട് പറയാം. പക്ഷെ ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം മറക്കരുത്, എല്ലാ മാസവും ഉണ്ടാകും. അല്ലെങ്കിൽ നെറ്റ് എടുത്ത് നോക്കുമ്പോൾ ഒരു വർഷത്തെ നമ്മൾ ഇന്ന് തൊട്ട് അല്ലെങ്കിൽ അടുത്ത വർഷം ഈ സമയം വരെ എടുക്കുമ്പോൾ നമ്മുടെ നെറ്റ് റിട്ടേൺ എത്ര കിട്ടി എന്നുള്ളതാണ്. അതാണ് കാര്യം. ഒരു മാസത്തെ അപ്സൈഡ് ആയിട്ടുള്ള മന്തുകളുണ്ടാവും, മാസങ്ങളുണ്ടാവാം, ഡൗൺ സൈഡ് വരുന്ന മാസങ്ങളുണ്ടാവാം നെറ്റ് എടുത്ത് നോക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് നല്ല സമയങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ മാർക്കറ്റ് നല്ല സമയം വരുമ്പോൾ മാക്സിമം ലാഭം ഉണ്ടാക്കാൻ നോക്കുക. മോശ സമയം വരുമ്പോൾ ഒന്നെങ്കിൽ വിട്ടു നിൽക്കുക, അല്ലെങ്കിൽ നമ്മൾ പൊസിഷൻ സൈസിംഗിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുക, നമ്മൾ ക്വാണ്ടിറ്റി കുറച്ചെടുത്ത് ട്രേഡ് ചെയ്യുക. നമ്മുടെ നഷ്ടങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് എക്സിറ്റ് ആവാനും ലാഭം വരുമ്പോൾ അത് കൂടുതൽ മുറുകെ പിടിച്ച് അല്ലെങ്കിൽ കൂടുതൽ മുകളിലോട്ട് സ്റ്റോപ്പ് ലോസ് റിവൈസ് ചെയ്ത് മുകളിലേക്ക് വെച്ച് വെച്ച്, കാരണം നമുക്കൊരു പരിധി എത്തിയിട്ട് ലാഭം എത്തിയിട്ട് പിന്നെ അത് തിരിച്ച് താഴേക്ക് വന്ന് നമ്മുടെ എൻട്രി പ്രൈസിലെത്തി വീണ്ടും അത് നഷ്ടത്തിലോട്ടൊക്കെ പോകുക എന്ന് പറയുന്നത് വളരെ വേദനാജനകമായ ഒരു കാര്യമാണ് എന്റെ എക്സ്പീരിയൻസിൽ നിന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഒരു ലാഭം നല്ലൊരു രീതിയിൽ ലാഭം എത്തിക്കഴിഞ്ഞാൽ അത് കൂടുതൽ മുകളിലോട്ട് പോയി ബുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ആ കിട്ടിയ ലാഭം പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സ്റ്റോപ്പ് ലോസ് റിവേഴ്സ് ചെയ്ത് മുകളിലോട്ട് ഉയർത്തി ഉയർത്തി വെച്ച് അങ്ങനെ നമുക്ക് ലാഭം ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ സ്റ്റോപ്പ് ലോസ് റിവേഴ്സ് ചെയ്ത് നമുക്ക് കിട്ടുന്ന ലാഭത്തെ കൂടുതൽ കൂടുതൽ മുകളിലേക്ക് എത്തിക്കാൻ നോക്കുക. എന്നാൽ റിസ്ക് അല്ലെങ്കിൽ നമ്മൾ താഴെ നമുക്ക് സ്റ്റോപ്പ് ലോസ് കറക്റ്റ് ആയിട്ട് വെക്കുക. അല്ല എന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ അധികം നഷ്ടങ്ങൾ അധികം വരാതെ, അല്ലെങ്കിൽ നമ്മൾ ഒരു സ്റ്റോക്ക് നമ്മൾ കുറച്ച് ലോങ് ടൈമിലോട്ടൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴാണെങ്കിലും കുറച്ച് പൈസ ഇടിയുന്ന അല്ലെങ്കിൽ ഫണ്ടമെന്റലി അത്ര സ്ട്രോങ് ഒന്നും അല്ലാത്ത സ്റ്റോക്കിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ഈ പറയുന്ന കുറച്ച് പൈസ ഇടിഞ്ഞു കഴിയുമ്പോൾ അത് തിരിച്ചു കയറുമ്പോൾ വിൽക്കാം എന്നുള്ള ഒരു പ്രതീക്ഷയായിട്ട് ഇരിക്കാതിരിക്കുക. ഞാൻ പറഞ്ഞു നേരത്തെ, മാർക്കറ്റിൽ പ്രതീക്ഷ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഹോപ്പ് അല്ലെങ്കിൽ പ്രതീക്ഷ അല്ലെങ്കിൽ നമ്മുടെ എക്സ്പെക്ടേഷൻ എന്ന് പറയുന്ന കാര്യങ്ങൾക്കൊന്നും വലിയ സ്ഥാനമില്ല ഇവിടെ. ഇത് കറക്റ്റായിട്ട് ഇത് മാർക്കറ്റാണ്, നമ്മുടെ പ്രതീക്ഷയ്ക്ക് അനുസരിച്ചല്ല മാർക്കറ്റ് പോകുന്നത്. മാർക്കറ്റ് എങ്ങനെയാണോ പോകുന്നത് അതുപോലെയാണ് നമ്മൾ നമ്മുടെ ഡിസിഷൻ ചേഞ്ച് ചെയ്ത് നമ്മൾ അതിന്റെ പുറകെയാണ് പോകേണ്ടത്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലാക്കി അല്ലെങ്കിൽ ഒരു പക്വതയോടുകൂടി മാർക്കറ്റിനെ സമീപിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിലെ ഓരോ കാര്യങ്ങളും നമ്മൾ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ നോക്കുക. ചിന്തിച്ച് നമുക്ക് കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള ട്രേഡുകൾ എടുക്കാനും ഈ പറയുന്ന കൂടുതൽ റിയാലിറ്റി അല്ലെങ്കിൽ ഒരു യാഥാർത്ഥ്യ ബോധത്തോടെ മാർക്കറ്റിനെ സമീപിച്ച് ഈ പറയുന്ന നമ്മുടെ ചുറ്റുമുള്ള നോയ്സ് അല്ലെങ്കിൽ ഈ പറയുന്ന ശബ്ദ കോലാഹലങ്ങൾ, അത്ര കിട്ടി, അയാൾക്ക് ഇത്ര കിട്ടി, ഇയാൾക്ക് ഇത്ര കിട്ടി, അല്ലെങ്കിൽ ഇയാൾക്ക് ഇത്ര പോയി, വളരെ കുറച്ച് പോയുള്ളൂ, വളരെയധികം കിട്ടി, ഓരോ വർഷവും ഇത്രയാണ് റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് ROI എന്ന് പറയുന്നത് ഇത്രയും കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞു കണ്ട് നമ്മളത് വിഷമിച്ചിരിക്കുക ഒന്നും അല്ല വേണ്ടത്. നമ്മളൊരു കൃത്യമായി പ്ലാനിങ് ഉണ്ടാക്കി ആ ഒരു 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 മാസം അല്ലെങ്കിൽ ഇത്ര കിട്ടണം എന്ന് വിചാരിച്ചു ഇറങ്ങരുത്. അത് വേറെ കാര്യം. എനിക്ക് 4% അല്ലെങ്കിൽ 5% ഈ മാസം ഉണ്ടാക്കിയേ പറ്റൂ, എങ്ങനെയെങ്കിലും ട്രേഡ് എടുക്കണം എന്നും വിചാരിച്ച് ഇറങ്ങരുത് കേട്ടോ. അതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് നല്ല ട്രേഡ് കിട്ടിയാൽ മാത്രം എടുക്കുക. കാരണം ആദ്യമേ പറഞ്ഞു, എന്റെ തുടക്കത്തിൽ പറഞ്ഞ കാര്യമാണ്, നമ്മുടെ ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കാര്യം. ക്യാപിറ്റൽ കുറഞ്ഞു വരുന്നവർ, ഞാൻ പറഞ്ഞില്ലേ, 100-ൽ നിന്ന് 90 ആയി കഴിഞ്ഞാല് പിന്നെ 90-ൽ നിന്ന് തിരിച്ച് 100-ലോട്ട് എത്തണമെങ്കിൽ നമ്മൾ കൂടുതൽ എഫേർട്ട് ഇടണം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് നല്ല ട്രേഡുകൾ അല്ലെങ്കിൽ നല്ല ട്രേഡുകൾ വരുമ്പോഴെടുക്കുക. അങ്ങനെ നമുക്ക് നല്ലൊരു ട്രേഡറായിട്ട് മാർക്കറ്റിൽ മാറാൻ കഴിയും. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോകാം. ഓക്കെ.